നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിരണ്ട്, പേജ് നമ്പർ അഞ്ഞൂറ്. ഇതിനിടയിൽ അന്തഃപുരത്തിൽ രുക്മിണി കൃഷ്ണനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തെയോ തന്റെ സന്ദേശവുമായി പോയ ബ്രാഹ്മണനെയോ കാണാത്തപ്പോൾ അവൾ ഉത്കണ്ഠാകുലയായി. താനെത്ര നിർഭാഗ്യവതിയാണെന്ന് അവൾ ചിന്തിച്ചു തുടങ്ങി. ഇനി ഒരു രാത്രി മാത്രമാണ് തന്റെ വിവാഹദിനത്തിനു മുമ്പുള്ളത്. ബ്രാഹ്മണനോ ശ്യാമസുന്ദരനോ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. എന്താണിതിനു കാരണമെന്നും അറിയില്ല. ഒരു പക്ഷേ കൃഷ്ണനു തൃപ്തിയില്ലാതിരിക്കാൻ വേണ്ടത്ര കാരണമുണ്ടായിരിക്കാമെന്നും തന്റെ ന്യായമായ നിർദ്ദേശം അദ്ദേഹം തിരസ്കരിച്ചേക്കാമെന്നും പ്രതീക്ഷ നശിച്ച അവൾ കരുതി. അതിന്റെ ഫലമായി.
നിരാശനായ ബ്രാഹ്മണൻ മടങ്ങി വരാത്തതായിരിക്കാം. വരാൻ വൈകുന്നതിനു വിവിധ കാരണങ്ങളെക്കുറിച്ചു ചിന്തിക്കുന്നതിനിടയിലും ഓരോ നിമിഷവും അവരിരുവരെയും അവൾ പ്രതീക്ഷിച്ചിരുന്നു. ബ്രഹ്മദേവനും ശിവനും ദുർഗാദേവിക്കും തന്നിൽ അപ്രീതി തോന്നിയിരിക്കാമെന്നായി രുക്മിണിയുടെ പിന്നത്തെ ചിന്ത. വേണ്ടവിധം പൂജിക്കപ്പെടാതെ വരുമ്പോൾ ദേവന്മാർക്കു ദേഷ്യം വരുമെന്നു പൊതുവെ പറഞ്ഞുവരാറുണ്ട്. ഉദാഹരണമായി വൃന്ദാവനവാസികൾ തന്നെ പൂജിക്കാതെ വന്നപ്പോൾ കൃഷ്ണൻ ഇന്ദ്രയജ്ഞം നിർത്തിവപ്പിച്ചതുമൂലം ദേഷ്യം പിടിച്ച ഇന്ദ്രൻ അവരെ ശിക്ഷിക്കാനൊരുങ്ങി. അതുപോലെ താൻ ശിവനെയും ബ്രഹ്മദേവനെയും ഏറെ പൂജിക്കാത്തതിനാൽ കോപിഷ്ഠരായ അവർ തന്റെ പദ്ധതിയെ തകിടം മറിച്ചതായിരിക്കുമെന്നു രുക്മിണി കരുതി. ശിവന്റെ പത്നിയായ ദുർഗാദേവിയും ഭർത്താവിന്റെ പക്ഷം പിടിച്ചു കാണും. ദേവിക്ക് രുദ്രാണിയെന്നും പേരുണ്ട്. ആളുകളെ എക്കാലവും കരയിക്കാൻ പാകത്തിനു കഷ്ടാവസ്ഥയിൽപ്പെടുത്തുന്ന സ്വഭാവമുള്ളയാൾ എന്നാണ് രുദ്രൻ, രുദ്രാണി എന്നീ പദങ്ങളുടെ അർത്ഥം. ഹിമവത് പർവ്വതത്തിന്റെ പുത്രി എന്നർത്ഥമുള്ള ഗിരിജയുടെ ഭാവത്തിലാണ് രുക്മിണി ദുർഗാദേവിയെ സ്മരിക്കുക പതിവ്. ഹിമാലയപർവ്വതം തണുത്തുറഞ്ഞതാണ്, പരുക്കനും. അതിനാൽ ദുർഗാദേവി കഠിനഹൃദയയും മരവിച്ചവളുമായിരിക്കുമെന്നു രുക്മിണി കരുതി. കുട്ടിത്തം വിട്ടിട്ടില്ലാത്ത രുക്മിണി തന്റെ ഉത്കണ്ഠ മൂലം വിവിധ ദേവന്മാരെക്കുറിച്ചു ഈ വിധത്തിലൊക്കെ ആലോചിച്ചുപോയി. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ ഗോപിമാർ കാർത്യായനീ ദേവിയെ പൂജിച്ചു. അതുപോലെ ഭൗതികനേട്ടം ലക്ഷ്യമാക്കാതെ കൃഷ്ണനുവേണ്ടി രുക്മിണി പല വിധത്തിലുള്ള ദേവതകളെക്കുറിച്ചു സ്മരിക്കുകയായിരുന്നു. കൃഷ്ണന്റെ അനുഭാവം നേടാൻ ദേവതകളെ പ്രാർത്ഥിക്കുന്നതു ക്രമവിരുദ്ധമല്ല. രുക്മിണിയാകട്ടെ പൂർണ്ണമായും കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിലാണു മുഴുകിയിരുന്നത്. ഗോവിന്ദൻ എത്തിച്ചേരാനുള്ള സമയം ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നു സ്വയം സമാശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രത്യാശയ്ക്കു പഴുതില്ലാത്തിടത്തുള്ള പ്രത്യാശയാണു തന്റേതെന്നു രുക്മിണിക്കു തോന്നി. അവൾ കണ്ണീർ പൊഴിക്കാൻ തുടങ്ങി. അതു കൂടുതൽ ശക്തമായതോടെ നിസ്സഹായത മൂലം അവൾ കണ്ണുകളടച്ചു.
ഇങ്ങനെ അഗാധ ചിന്തയിലാണ്ടിരിക്കവേ രുക്മിണിയുടെ ശരീരഭാഗങ്ങളിൽ ശുഭസൂചകമായ ചലനങ്ങൾ അനുഭവപ്പെട്ടു. അവളുടെ ഇടതു കണ്ണും ഇടതു കൈയും ഇടത്തെ തുടയും തുടിച്ചു തുടങ്ങി. ശരീരത്തിന്റെ ഇടതുഭാഗത്തു ഇത്തരം തുടിപ്പുകളനുഭവപ്പെടുന്നതു സ്ത്രീക്കു ശുഭസൂചകമാണ്. ലാഭകരമായ എന്തെങ്കിലും പ്രതീക്ഷിക്കാമെന്നർത്ഥം. ഹരേകൃഷ്ണ.